ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് സ്വാഗതം. രതീഷ് ചേട്ടൻ്റെ ഫോട്ടോ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പം എല്ലാവരും അത് സ്റ്റാറ്റസ് ആക്കാൻ ശ്രമിക്കുക. ഞാൻ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ആ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ട് സ്റ്റാറ്റസ് ആക്കാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള ഫോട്ടോ അല്ലേ? ഇന്ദിരേച്ചി, ഇതിപ്പോൾ രതീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അനുഗ്രഹീതനായിട്ടുള്ള ഒരു കലാകാരൻ, എന്താ പറയുക, നമ്മുടെ മഞ്ജു മുരുകനെ പോലെ അത്രയും, കാരണം കൈ കൊണ്ട് വരയ്ക്കണതാ. വളരെ വളരെ മനോഹരമുണ്ട് കേട്ടോ.
ആ ഇവിടെ പിന്നെയും
നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫോട്ടോ എല്ലാ ദിവസവും രാവിലെ രാവിലെ തന്നെ കിട്ടും കേട്ടോ. വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ 9846937939 എന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സാപ്പ് ചെയ്യുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്.
ആ ചിത്ര മുരളീധരൻ, ആ അടിപൊളി ഫോട്ടോ ചേച്ചി. കാരണം അദ്ദേഹം കൈ കൊണ്ട് വരയ്ക്കണതാണേ. എന്തു ഭംഗിയായിട്ടാ വരച്ചിരിക്കണല്ലേ, ഭയങ്കര ഒറിജിനാലിറ്റി. കണ്ണനെയൊക്കെ നോക്കൂ, എന്താ ഭംഗി. അപ്പോൾ എല്ലാവരും ഈ ഫോട്ടോ ഒന്ന് ഇന്നത്തെ സ്റ്റാറ്റസ് ആക്കി വെക്കാൻ ഒന്ന് ശ്രമിക്കുക. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഫോട്ടോയ്ക്ക് വേണമെങ്കിൽ ഒന്ന് എനിക്ക് വാട്സാപ്പ് ചെയ്തോളൂ കേട്ടോ, തരാം. അതല്ലെങ്കിൽ ഞാനിത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. അവിടെ തുറന്നു ശിവേലിക്കായിട്ട്. ഞാൻ വാട്സാപ്പ് നമ്പർ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഫോട്ടോസ് വേണമെങ്കിലും നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും മെസ്സേജ് അയക്കും കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ. നാളെ അല്പം നേരത്തെ വരാൻ ശ്രമിക്കാം.